പക്ഷെ ഒരു യുദ്ധമായിട്ട് ഇത് മാറിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വരുന്ന അവസ്ഥ എന്ന് പറയുന്നത് വളരെ മോശമായിരിക്കും. അതുപോലെ തന്നെയായിരുന്നു റഷ്യക്ക് ഉക്രൈൻ എന്ന് പറയുന്ന രാജ്യം, അതും ഇത്ര തന്നെ ഉണ്ടായിരുന്നുള്ളൂ. ഈ സമയത്ത് റഷ്യ ചെലവാക്കിയ തുക എന്ന് പറയുന്നത് നാലായിരം കോടിക്ക് മുകളിലാണ്. ഈ വീഡിയോയിലെ യുദ്ധവുമായി ബന്ധപ്പെട്ട് നിങ്ങൾ എവിടെയും കേൾക്കാത്ത കാണാത്ത കുറച്ച് കാര്യങ്ങളാണ് ഞാൻ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. നമ്മൾ പറയുന്നുണ്ട് പാകിസ്ഥാൻ എന്ന് പറയുന്നത് ആകെ ഇത്രയേ ഉള്ളൂ എന്നുള്ളത് സത്യമാണ്, ഇത്രയേ ഉള്ളൂ പാകിസ്ഥാൻ എന്ന് പറയുന്നത്. അതുപോലെ തന്നെയായിരുന്നു റഷ്യക്ക് ഉക്രൈൻ എന്ന് പറയുന്ന രാജ്യം, അതും ഇത്ര തന്നെ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പൊ സംഭവിച്ചെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ മൂന്ന് വർഷത്തിലധികമായിട്ടുള്ള യുദ്ധം, അതായത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരിയിൽ ആരംഭിച്ച യുദ്ധം ഇപ്പൊ ഇന്ന് ഏകദേശം മൂന്ന് വർഷം കഴിയുകയാണ്. ഈ സമയത്ത് റഷ്യ ചെലവാക്കിയ തുക എന്ന് പറയുന്നത് നാലായിരം കോടിക്ക് മുകളിലാണ്. നിങ്ങൾ ആലോചിക്കുക, ഏകദേശം അയ്യായിരം കോടിയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതേ ഒരു അവസ്ഥ നമ്മുടെ ഇന്ത്യയിൽ ഉണ്ടായിക്കഴിഞ്ഞാൽ നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കുക, നമ്മുടെ ജീവിതം എന്തായി പോകുമെന്നുള്ളത്. നമ്മുടെ മലയാളികൾ ഇവിടെ ഇരിക്കുമ്പോൾ പല മലയാളം ചാനലുകളിലും അതുപോലെ ന്യൂസ് ചാനലിലൊക്കെ പറയുന്നുണ്ട് പാകിസ്ഥാനെ ഉടൻ തിരിച്ചടിക്കും, ഇപ്പൊ അടിക്കാൻ പോവാണ്, അടിക്കണം, തിരിച്ചടിക്കണം. പക്ഷെ ഒരു യുദ്ധമായിട്ട് ഇത് മാറിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വരുന്ന അവസ്ഥ എന്ന് പറയുന്നത് വളരെ മോശമായിരിക്കും. നമ്മൾ ആദ്യം കമ്പയർ ചെയ്യുന്നത് നമ്മൾ ഇന്ത്യയും പാകിസ്ഥാനും പോലെ തന്നെ റഷ്യയും ഉക്രൈനും തമ്മിലുള്ള മിലിറ്ററി പവറാണ്. റഷ്യക്ക് ഫൈറ്റർ എയർക്രാഫ്റ്റ് എണ്ണൂറ്റി മുപ്പത്തി മൂന്നാണെങ്കിൽ ഉക്രൈന് വെറും എഴുപത് മാത്രമേ ഉള്ളൂ. ഇനി നമ്മൾ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ കമ്പയർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ കേൾക്കുക, ഇന്ത്യക്ക് ഫൈറ്റർ എയർക്രാഫ്റ്റ് അഞ്ഞൂറ്റി പതിമൂന്നാണെങ്കിൽ പാകിസ്ഥാന് മുന്നൂറ്റി ഇരുപത്തി എട്ടാണുള്ളത്. എല്ലാം താഴ്ന്നു തന്നെയാണ് നിൽക്കുന്നത്. പക്ഷെ ഞാൻ പറയുന്നത് ഇനിയുള്ള കടന്നുവരവെന്ന് പറയുന്നത് മറ്റ് രാജ്യങ്ങളുടെയാണ്. മറ്റ് രാജ്യങ്ങൾ യുദ്ധത്തിൽ ഏർപ്പെടുന്ന രാജ്യങ്ങളെ എങ്ങനെ സഹായിക്കുന്നു എന്നനുസരിച്ചായിരിക്കും യുദ്ധം എന്ന് പറയുന്ന സാധനം ഉണ്ടാകുക. ഉക്രൈൻ എന്ന് പറയുന്ന ആ ഒരു ചെറിയ രാജ്യത്തിന് ഒരിക്കലും റഷ്യ എന്ന് പറയുന്ന വലിയൊരു രാജ്യത്തിനെ തോൽപ്പിക്കാൻ പറ്റില്ല എന്നുള്ളത് നമുക്കറിയാം. പക്ഷേ ഉക്രൈൻ എന്തെല്ലാം ചെയ്തു, ഉക്രൈനെതിരെ എത്ര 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 ആയുധങ്ങൾ റഷ്യ പ്രയോഗിച്ചു, എന്നിട്ട് ഇപ്പോഴും യുദ്ധം നടന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം ഉക്രൈനെ പല രാജ്യങ്ങളും ആയുധമായിട്ടും നേരിട്ടും അല്ലാതെയും സഹായിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനി ഇവിടെ ഇന്ത്യയിലെ യുദ്ധം വന്നു കഴിഞ്ഞാൽ എന്താ സംഭവിക്കുന്നറിയാവോ? ചൈനയ്ക്ക് അതൊരു വൻ സന്തോഷമുള്ള കാര്യമായി മാറും. ചൈന ഓൾറെഡി പരസ്യമായി പറഞ്ഞു കഴിഞ്ഞു പാകിസ്ഥാന്റെ കൂടെയാണ് നിൽക്കുന്നെന്നുള്ളത്. തീവ്രവാദികളെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു രാജ്യമാണ് പാകിസ്ഥാൻ എന്നുള്ളത് പല വാർത്തകളും നമ്മൾ കണ്ടു. അങ്ങനത്തെ ഒരു രാജ്യത്തെയാണ് ചൈന സപ്പോർട്ട് ചെയ്യുന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. ഇനി ഇന്ത്യക്കെതിരെ പാകിസ്ഥാൻ തിരിഞ്ഞടിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിന് പവറായിട്ട് സപ്പോർട്ടായിട്ട് ചൈന നിൽക്കും എന്നുള്ളത് ആ ഒരു സംസാരം പരസ്യ പ്രതികരണത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാവുന്ന കാര്യമാണ്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ സംഭവിക്കുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യയുടെ എക്കണോമി തകരും. ഈ പറഞ്ഞ റഷ്യക്ക് അയ്യായിരം കോടി അടുത്ത് നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഇന്ത്യക്ക് ഈ യുദ്ധം ആരംഭിച്ചു കഴിഞ്ഞാൽ, ആരംഭിക്കുകയാണെങ്കിൽ, ആരംഭിക്കാതിരിക്കട്ടെ, ആരംഭിക്കുകയാണെങ്കിൽ കോടിക്കണക്കിന് ആയിരക്കണക്കിന് കോടി എമൗണ്ട് ആണ് വർഷങ്ങൾ തോറും ചെലവായിക്കൊണ്ടിരിക്കുക. ഒരു വർഷം ചെലവാകുന്നത് രണ്ടായിരം കോടി അടുത്തായിരിക്കും എമൗണ്ട് വരുന്നത് ഈ യുദ്ധത്തിന് വേണ്ടി മാത്രം ഇന്ത്യ ചെലവഴിക്കുന്നത്. ഈ ആയുധ സന്നാഹങ്ങൾ, സൈനിക സേവനങ്ങൾ, ആക്രമണങ്ങൾ എല്ലാം വെച്ചുകൊണ്ട് മൊത്തം നോക്കുകയാണെങ്കിൽ കോടിക്കണക്കിന് എമൗണ്ട് നമ്മുടെ ഇന്ത്യയിൽ നിന്നും ഒരു കാര്യമില്ലാതെ നഷ്ടമായി പോകും. ഇനി ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ യുദ്ധം ഉണ്ടായി കഴിഞ്ഞാൽ സംഭവിക്കാൻ പോകുന്ന ഏറ്റവും വലിയ ഏറ്റവും വലിയ നഷ്ടം എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. അതിന് മുമ്പായിട്ട് നമുക്ക് ചെറിയ കണക്കൂടെ നോക്കണം. നമ്മൾ എയർക്രാഫ്റ്റിന്റെ മാത്രമേ നോക്കിയുള്ളൂ, അത് മാത്രം നോക്കിയാൽ പോരാ. നമ്മളിനി നോക്കാൻ പോകുന്നത് അറ്റാക്ക് ഹെലികോപ്റ്റേഴ്സ് ആണ്. ആദ്യം നമുക്ക് ഉക്രൈൻ റഷ്യ നോക്കാം. ഉക്രൈന് ആകെയുള്ള അറ്റാക്ക് ഹെലികോപ്റ്റേഴ്സ് എന്ന് പറയുന്നത് മുപ്പത്തി ഒൻപത് എണ്ണേ ഉള്ളൂ. റഷ്യക്ക് അഞ്ഞൂറ്റി അൻപത്തി ഏഴെണ്ണം ഉണ്ട്. നമ്മൾ നേരെ ഇന്ത്യ നേരെ ഇനി ഇന്ത്യയിലേക്ക് വരികയാണ്. ഇന്ത്യയിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ അറ്റാക്ക് ഹെലികോപ്റ്റേഴ്സിലേക്ക് വരുമ്പോഴത്തേനും എൺപത് അറ്റാക്ക് ഹെലികോപ്റ്റേഴ്സ് ആണ് ഇന്ത്യക്കുള്ളത്. അതുപോലെ പാകിസ്ഥാൻ അൻപത്തിയേഴ് അറ്റാക്ക് ഹെലികോപ്റ്റേഴ്സ് ആണ്. ഞാൻ ഈ പറഞ്ഞ പോലെ എല്ലാ കാര്യങ്ങളും നോക്കുകയാണെന്നുണ്ടെങ്കിലും ഈ റഷ്യയും ഉക്രൈനും ഉള്ള പോലെ തന്നെയാണ് ഇന്ത്യയും പാകിസ്ഥാനും ഉള്ളത്. പക്ഷേ റഷ്യയിലും ഉക്രൈനിലും യുദ്ധം വന്നപ്പോൾ എത്ര കാലം നീണ്ടു നിന്നു, ഇന്നും ഒരു അവസാനമായിട്ടില്ല. അതുപോലെ നമ്മുടെ ഇന്ത്യയിലും യുദ്ധം നീണ്ടു നിന്ന് കഴിഞ്ഞാൽ സംഭവിക്കാൻ പോകുന്ന കാര്യം എന്താണെന്നുള്ളത് ഞാൻ പറയാം. ഇപ്പൊ നിലവിൽ അമേരിക്ക എത്ര ശതമാനം ടാക്സ് ആണ് ചൈനീസ് പ്രൊഡക്റ്റുകൾക്ക് ഏർപ്പെടുത്തിയത് നിങ്ങൾക്കറിയാം. അതുകൊണ്ട് തന്നെ ചൈനയിൽ നിന്നും ഒരുപാട് കമ്പനികൾ ഇന്ത്യയിലേക്ക് വരാൻ വേണ്ടി താല്പര്യം കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് ഒരു യുദ്ധം ഉണ്ടായി കഴിഞ്ഞാൽ പ്രൊഡക്ഷന് വേണ്ടിയിട്ട് ഒരു കമ്പനിയും ചൈനയിൽ നിന്ന് ഇന്ത്യയിലേക്ക് വരില്ല. ഇതിൽ സന്തോഷിക്കുന്നത് ചൈന തന്നെയായിരിക്കും. അതിനുള്ള അവസരം ചൈന ഉണ്ടാക്കുകയും ചെയ്യും. നമ്മുടെ ഇന്ത്യയും പാകിസ്ഥാനുമായിട്ട് യുദ്ധം ആരംഭിച്ചില്ലെങ്കിൽ യുദ്ധം വരും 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 എന്ന് പറഞ്ഞു നടക്കാൻ വേണ്ടി ചൈന മുന്നിലുണ്ട്. കാരണം ചൈനയിൽ നിന്നും ഒരുപാട് കമ്പനികൾ നമ്മുടെ ഇന്ത്യയിൽ വന്നു കഴിഞ്ഞാൽ ഇന്ത്യ വികസിക്കും, ഒരുപാട് വരുമാനം നമ്മുടെ ഇന്ത്യക്ക് ലഭിക്കും, ടാക്സ് ഇനത്തിൽ കിട്ടും. ഇതൊക്കെ ഇല്ലാതാക്കാൻ വേണ്ടി ചൈന ശ്രമിക്കും എന്നുള്ളത് നമുക്ക് ചിന്തിച്ചാൽ മനസ്സിലാക്കാവുന്ന കാര്യം മാത്രമേ ഉള്ളൂ. ഇനി ഞാൻ ചൈനക്കെതിരെ സംസാരിച്ചു കഴിഞ്ഞാൽ ആർക്കും ഇഷ്ടപ്പെടില്ല എന്ന് വരും. ഈ ചൈന എന്ന് പറയുന്ന രാജ്യം ഇന്ത്യയുടെ പണം കൊണ്ട് കൂടിയാണ് അവിടെ വികസിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ മനസ്സിലാക്കണം. ഈ ചൈന സഹായം ചെയ്യുന്ന മ്യാൻമർ, ലാവോസ്, കംബോഡിയ അങ്ങനെയുള്ള പല രാജ്യങ്ങളുണ്ട്. അവിടെ ചൈനീസിന്റെ അണ്ടറിൽ വരുന്ന ഒരുപാട് ബിൽഡിങ്ങുകളിനകത്ത് നമ്മൾ ഇന്ത്യക്കാരെ വെച്ചുകൊണ്ട് പണിയെടുപ്പിക്കുകയാണ്. ഈ ചൈനയെ സ്നേഹിക്കുന്നവർക്ക് ഇത് പറഞ്ഞാൽ ഇഷ്ടപ്പെടില്ല. കാരണം ഇത് വാ വാർത്തകളിൽ വന്ന കാര്യമാണ്, യാഥാർത്ഥ്യമായിട്ടുള്ള കാര്യങ്ങളാണ്. ഇപ്പൊ ചൈന പാകിസ്ഥാനെതിരെ തിരിഞ്ഞു എന്നുള്ള കാര്യം പോലും ഈ ചൈനയെ സപ്പോർട്ട് ചെയ്യുന്നവർ സമ്മതിക്കില്ല. നമ്മൾ കണ്ട കാര്യമാണ്, അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ വരെ വന്ന കാര്യമാണ്, ആഭ്യന്തര മാധ്യമങ്ങളിൽ വരെ വന്ന കാര്യമാണ്, മലയാളം മാധ്യമങ്ങളിൽ വരെ വന്ന കാര്യമാണ്, പത്രത്തിൽ വന്ന കാര്യമാണ്. ചൈനയെ സപ്പോർട്ട് ചെയ്യുന്നവർ സമ്മതിക്കില്ല. അതുപോലെ തന്നെയാണ് ചൈന എന്ന് പറഞ്ഞ രാജ്യം ഇന്ത്യയിൽ നിന്നും പൈസ ഊറ്റിക്കൊണ്ടുപോകുന്നുണ്ട്. എങ്ങനെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൈബർ തട്ടിപ്പിൽ ചൈന ഇൻവോൾവ് ആണെന്നുള്ള ഒരുപാട് വാർത്തകൾ നമ്മൾ കണ്ടു കഴിഞ്ഞു. ഈ സൈബർ തട്ടിപ്പിൽ ചൈന ഇൻവോൾവ് ആവുന്നത് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ചൈനീസ് പൗരന്മാര്, ചൈനീസ് ആധിപത്യമുള്ള ഈ പറയുന്ന ലാവോസ്, കംബോഡിയ പോലുള്ള രാജ്യങ്ങളിലെ സൈബർ ക്രിമിനൽ കോൾ സെന്ററുകൾ തുടങ്ങുകയാണ്. സൈബർ ടൗൺ എന്ന് വരെ അറിയപ്പെടുകയാണ്, സൈബർ ബിൽഡിംഗ് എന്ന് വരെ അറിയപ്പെടു അറിയപ്പെടുകയാണ്. അവിടേക്ക് അവിടെയുള്ള രാജ്യങ്ങളിലുള്ള പട്ടാളക്കാർ പോലും പോലീസുകാരും പോവാൻ പേടിക്കുകയാണ്. കാരണം ചൈനയുടെ അണ്ടറിലാണ് അവിടെ നിൽക്കുന്നത്. അത് അവിടെ പോയിട്ട് നമ്മുടെ ഇന്ത്യയിൽ നിന്നൊരാൾ അവിടെ ജോലിക്ക് പോയി കുടുങ്ങിയിട്ടുണ്ടെങ്കിൽ അവിടെ നിന്ന് രക്ഷപ്പെടുത്തി കൊണ്ടുവരാനുള്ള പാടെന്ന് പറഞ്ഞാൽ ചില്ലറയല്ല. ഇത്തരത്തിൽ ഒരുപാട് ദ്രോഹങ്ങൾ നമ്മുടെ ഇന്ത്യക്ക് ഇന്ത്യക്ക് ഇന്ത്യക്കാർക്കെതിരായിട്ട് ചൈന ചെയ്യുന്നുണ്ടെന്നുള്ളത് വാർത്തകൾ നിങ്ങൾ കാണുന്നുണ്ടാവും. ഇങ്ങനെയൊക്കെ പറയുമ്പോൾ നമ്മൾ ചൈനക്കെതിരെ കുറ്റം പറയും, ഉള്ള കാര്യമാണെങ്കിൽ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കും. പക്ഷെ അതിന് ഈ ചൈനയെ സ്നേഹിക്കുന്ന, ഈ പാകിസ്ഥാനെയൊക്കെ സ്നേഹിക്കുന്ന വലിയ വലിയ എന്താ പറയുക രാജ്യസ്നേഹം, നമ്മുടെ രാജ്യത്തെക്കാളും മറ്റുള്ള രാജ്യങ്ങളെ സ്നേഹിക്കുന്ന ആളുകളുണ്ടെങ്കിൽ എനിക്കൊന്നും പറയാനില്ല.
നമ്മൾ ഇന്ത്യയെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ ഒരു വാറ് വരാതിരിക്കാൻ വേണ്ടി മാക്സിമം നോക്കുക എന്നുള്ളതാണ്. ഒരു യുദ്ധം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിവിടെ കേരളത്തിൽ ഇരുന്നു കൊണ്ട് അവിടെ തലസ്ഥാനത്ത് ബോംബിടുന്നതും അല്ലെങ്കിൽ അവിടെ നിന്ന് അങ്ങോട്ട് പാകിസ്ഥാനിലേക്ക് ബോംബെറിയുന്നതൊക്കെ നോക്കുമ്പോഴേക്കും അതിനകത്ത് ഒരുപാട് ജനങ്ങൾ, പാവപ്പെട്ട ജനങ്ങൾ പെട്ടുപോകുന്നുണ്ട് എന്നുള്ളത് മനസ്സിലാക്കുക. ഉക്രൈൻ റഷ്യ വാറിനകത്ത് പെട്ടുപോയിട്ടുള്ള ആൾക്കാരുടെ കണക്ക് ഞാൻ പറയാം. എത്ര പേര് മരിച്ചു, എത്ര പേര് പരിക്കുപറ്റി കിടക്കുന്നുണ്ട്, എത്ര കുട്ടികൾ ഇതിനകത്ത് പെട്ടിട്ടുണ്ടെന്ന് ഞാൻ കറക്റ്റായിട്ട് ഞാൻ പറഞ്ഞുതരാം. ഡെത്ത് ടോൾ വരെ ഞാൻ പറഞ്ഞുതരാം. അതായത് ഉക്രൈനിൽ മാത്രം എട്ടായിരം സിവിലിയൻസ് ആണ് കൊന്ന് കൊല ചെയ്യപ്പെട്ടത്, അവിടെ ഉള്ള ആളുകൾ. അതുപോലെ തന്നെ ഏകദേശം അയ്യായിരത്തിനടുത്ത് റഷ്യൻ സിവിലിയൻസ് കൊല്ലപ്പെട്ടു. ഈ റഷ്യ ഉക്രൈൻ യുദ്ധത്തിൽ ഇതുവരെ ഏകദേശം പന്ത്രണ്ടായിരത്തി തൊള്ളായിരം പേര് കൊല്ലപ്പെട്ടു. അതിൽ അറുന്നൂറ്റി എൺപത്തിരണ്ട് ചെറിയ കുട്ടികളാണ്. അത് മാത്രമല്ല മുപ്പത്തിരണ്ടായിരത്തിലധികം ആളുകൾക്ക് പരിക്ക് പറ്റി. അതിൽ ആയിരത്തി എണ്ണൂറോളം ആയിരത്തി തൊള്ളായിരത്തി അൻപതോളം കുട്ടികളാണ്. ഇവരൊക്കെ എന്ത് ചെയ്തിട്ടാണ്? ഇവരൊക്കെ ആ രാജ്യത്ത് ജനിച്ചു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. നമ്മുടെ ഇന്ത്യയിലായാലും പാകിസ്ഥാനിലായാലും ഉക്രൈനിലായാലും റഷ്യയായാലും നടന്നിട്ടുള്ള എല്ലാ യുദ്ധങ്ങളിലും സിവിലിയൻസിന് അറ്റാക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ട്, മരണം വരിക്കേണ്ടി വന്നിട്ടുണ്ട്, പരിക്കേൽക്കേണ്ടി വന്നിട്ടുണ്ട്. നിരവധി ആളുകൾ അതിന് ഇന്നും തെളിവായിട്ട് ജീവിക്കുന്നുണ്ട്. അപ്പൊ നിങ്ങളോട് പറയാനുള്ളൊരു കാര്യം എന്ന് പറയുന്നത്, യുദ്ധം എന്ന് പറയുന്ന ആ ഒരു പ്രതീതിയിലേക്ക് നമ്മുടെ രാജ്യം പോയി കഴിഞ്ഞാൽ നമുക്ക് വലിയൊരു നഷ്ടമാണ് ഈ സമയത്തുണ്ടാകുന്നത്. അതായത് നൂറ്റി നാൽപ്പത്തഞ്ചോളം ശതമാനം പ്രൊഡക്റ്റിന്റെ വാല്യൂ, അതുപോലെ ടാക്സ് കൂട്ടിക്കൊണ്ട് അമേരിക്ക വന്നപ്പോഴേ ചൈനയിൽ ഉണ്ടാക്കുന്ന പ്രൊഡക്റ്റുകൾക്ക് അമേരിക്ക വന്നപ്പോഴേ ചൈനയിൽ നിന്നും കമ്പനികൾ ഇന്ത്യയിൽ വന്നുകൊണ്ടിരിക്കുകയാണ് ഇപ്പം. ഈ കമ്പനികളെ നമ്മൾ ഇന്ത്യയിലേക്ക് ക്ഷണിച്ച് ഇവിടെ നല്ലൊരു സൗഹാർദ്ദപരമായിട്ടുള്ള അന്തരീക്ഷം സൃഷ്ടിച്ചിട്ടില്ല. ഇവിടെ യുദ്ധം വരും യുദ്ധം വരും എന്നും പറഞ്ഞുകൊണ്ട് ഈ മാധ്യമങ്ങളെല്ലാം കൂടെ പറഞ്ഞ് അങ്ങോട്ട് ഉണ്ടായി കഴിഞ്ഞാൽ ഇവരങ്ങോട്ട് പോവും, നമ്മുടെ രാജ്യത്തേക്ക് വരില്ല. ചൈനീസ് ഇൻഫ്ലുവൻസ് ഉള്ള മറ്റു പല രാജ്യങ്ങളിലേക്ക് ഇവർ പോവും. സിമ്പിളായിട്ട് വലിക്കാൻ പറ്റും. Cambodia, Laos, Vietnam, Thailand, Singapore, Malaysia, ഇഷ്ടംപോലെ രാജ്യങ്ങൾ വേറെയുണ്ട്. ഇവിടെയൊക്കെ ചൈനീസ് ഇൻഫ്ലുവൻസ് ഉണ്ട്. അവിടേക്ക് ചൈനയിൽ ചൈനയിലേക്ക് ഇവർ ചൈനയിൽ നിന്നല്ല കയറ്റി അയക്കുന്നത് പോലും ചൈനയിലേക്ക് ഇവർക്ക് അറിയാതെ വരുമാനം വന്നുകൊണ്ടിരിക്കും. ആ ഒരു അവസരം നമ്മൾ ഉണ്ടാക്കാതിരിക്കാൻ വേണ്ടി നമ്മുടെ ഇന്ത്യയിൽ യുദ്ധം ഉണ്ടാകാൻ പാടില്ല എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. ഇപ്പൊ ഞാൻ ഈ വീഡിയോയ്ക്കകത്ത് പറഞ്ഞ ഇത്രയും സമയം പറഞ്ഞ കാര്യങ്ങൾക്കകത്ത് നിന്ന് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടുകളോ കാര്യങ്ങളോ അല്ലെങ്കിൽ പറയാൻ കൂടുതലുണ്ടെങ്കിലോ നിങ്ങൾക്ക് കമന്റ് ആയിട്ട് രേഖപ്പെടുത്താവുന്നതാണ്. മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.